നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തം മൈതാനത്ത് കെ കെ ആറിനോട് വിജയിക്കാവുന്ന ഒരു മത്സരം കൈവിട്ട് കളഞ്ഞിട്ട് Hardik Pandya പറഞ്ഞു, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്, പക്ഷെ ഇപ്പൊ അധികമൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും എന്നോട് തന്നെ ഞാൻ പറയുകയാണ്, ഫൈറ്റ് ചെയ്ത് നിൽക്കണം. ഈ രണഭൂമി, ഈ ബാറ്റിൽ ഫീൽഡ് അങ്ങനെ വിട്ടൊഴിഞ്ഞ് ഓടാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തത്വം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കളി ജയിക്കണ്ടേ? എം ഐയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒമ്പതാം സ്ഥാനത്താണ്. പതിനൊന്ന് കളികൾ കഴിഞ്ഞിട്ട് ആറേ ആറ് പോയിന്റേ ഉള്ളൂ, മൂന്നേ മൂന്ന് കളികളെ ജയിച്ചുള്ളൂ. ഏതായാലും Hardik Pandya യെ സംബന്ധിച്ചിടത്തോളവും ഇതത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അദ്ദേഹം കഴിഞ്ഞ രണ്ട് സീസണുകളിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റനായപ്പോൾ ആകെ തോറ്റത് രണ്ട് സീസണിലും കൂടി ഏഴ് കളികളായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പോൾ ഓൾറെഡി എട്ട് കളികൾ തോറ്റു കഴിഞ്ഞു. മുംബൈയുടെ ഈ തോൽവിക്ക് കാരണക്കാരിൽ ഒരാൾ Hardik Pandya തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ പരാജയപ്പെടുമ്പോൾ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ഉയർന്നു വരുന്നില്ലേ? എന്തായാലും ഇനി പ്ലേ ഓഫ് സാധ്യതയില്ല. റിയലിസ്റ്റിക്കലി അങ്ങനെ ഒന്നുമില്ല. മാത്തമാറ്റിക്കലി പിന്നെ കാൽക്കുലേറ്റർ എടുത്ത് അവസാനം വരെ വേണമെങ്കിൽ നിൽക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതും അടുത്ത കളിയോടുകൂടി തീരുമാനമാവുന്ന മട്ടാണ് ഈ പോക്കാണെങ്കിൽ. സ്വന്തം മൈതാനത്ത് എളുപ്പത്തിൽ വിജയിക്കാമായിരുന്ന ഒരു കളി, ഡ്യൂ ഉണ്ട്, ബാറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് രണ്ടാം ഇന്നിങ്സിൽ പിച്ച് മാറിയിട്ട് ഇങ്ങനെ സംഭവിച്ചാൽ പിന്നെ എന്ത് പറയാനാണ്? ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തം ഒന്നും നമ്മൾ കണ്ടില്ല. ആ ലീഡിങ് എഡ്ജ് കൊണ്ട് ബോള് കുത്തനെ ഉയരുന്ന നിങ്ങൾ കണ്ടില്ലേ? എത്ര നിരുത്തരവാദപരമായിട്ടാണ് അദ്ദേഹം ബാറ്റ് കൊണ്ട് കളിച്ചത് ഇന്നലെ. മറ്റുള്ളവരൊക്കെ കണക്ക് തന്നെയാണ്. രോഹിത്തും വേണ്ട വിധത്തിൽ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പ്രധാനപ്പെട്ടവരാരും ഒന്നും ചെയ്തില്ല. ആകെ Suryakumar Yadav ഒന്ന് ഫൈറ്റ് ചെയ്തു എന്നേ പറയാനുള്ളൂ. എന്തായാലും വിജയവഴിയിലേക്ക് തിരികെ എത്താൻ മുംബൈക്ക് ചെയ്യാനുള്ള മൂന്ന് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. ക്രിക് ട്രാക്കർ എന്ന പോർട്ടലിൽ ഇതിലൊരു വിശക വിശദീകരണം വിശകലനം ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മൾ മിക്ക വീഡിയോകളുടെയും സോഴ്സ് കൃത്യമായിട്ട് പറയാറുണ്ട്. നമ്മുടേതായിട്ട് പറയുന്നത് ഒപ്പീനിയൻ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാറുണ്ട്. അത് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് നമ്മുടെ കണ്ടന്റുകൾ വരുന്നത് എന്ന്. എന്തായാലും ഇപ്പോൾ മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ക്യാപ്റ്റൻസി നന്നാക്കണം. വിജയവഴിയിലേക്ക് തിരികെ എത്താൻ ബെറ്റർ ക്യാപ്റ്റൻസി ഉണ്ടായേ പറ്റൂ. ക്യാപ്റ്റൻസി ഈ സീസണിൽ പല ഘട്ടങ്ങളിലും അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. അത് ഫീൽഡ് നിർത്തുന്നതാണെങ്കിലും ബൗളിംഗ് ചേഞ്ചസ് നടത്തുന്നതാണെങ്കിലും ഒക്കെ പലപ്പോഴും കീ മൊമെന്റുകളിൽ അദ്ദേഹം പാളിപ്പോയിട്ടുണ്ട്. അവിടെ ടീം തോറ്റിട്ടുമുണ്ട്. ഇന്നലെ ഇപ്പം Venkatesh Iyer ഉം മനീഷ് പാണ്ഡെയും ചേർന്നുകൊണ്ട് അവരുടെ ഇന്നിങ്സിനെ റീബിൽഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ആ മിഡിൽ ഓവറുകളിൽ എന്തുകൊണ്ട് Jasprit Bumrah യെ കൊണ്ട് ഒരു ഓവറെങ്കിലും എറിയിച്ചില്ല? വിക്കറ്റ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ആണല്ലോ ബുംറ. അങ്ങനെ ചെയ്യിച്ചിരുന്നെങ്കിൽ, ആ കൂട്ടുകെട്ട് നേരത്തെ പൊളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കാൾ എളുപ്പമുള്ളൊരു സ്കോർ ചേസ് ചെയ്യാമായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ളൊരു ശ്രമത്തിലേക്ക് ക്യാപ്റ്റൻ പോയില്ല എന്ന് മാത്രമല്ല, ബാറ്റിംഗ് ഓർഡറിൽ ക്യാപ്റ്റന്റെ സ്ഥാനം എവിടെ എന്നുള്ളത് ഫിക്സ് ചെയ്യേണ്ടതുമുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പല കളികളിലായിട്ട് മാറി വരുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ അത് ടീമിന്റെ ബാറ്റിംഗ് ഓർഡർ പത്ത് പതിനൊന്ന് കളിയായിട്ടും സെറ്റിൽ ആവാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു. ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്, കുറച്ചുകൂടി ബെറ്റർ ക്യാപ്റ്റൻസി ഉണ്ടാവണം. രണ്ടാമത്തത്, നമാൻ ദിറിനെ ഉപയോഗിക്കുന്നതിന് പകരം മുഹമ്മദ് നബിയെ തന്നെ ഉപയോഗിക്കണമായിരുന്നു. അതാണ് പറയുന്ന രണ്ടാമത്തെ കാര്യം. നമുക്കറിയാം, ഇന്നലെ മൂന്ന് വിദേശ താരങ്ങളെ വെച്ചിട്ടാണ് മുംബൈ ഇന്ത്യൻസ് കളിക്കുന്നത്. ഇവ ഇങ്ങനെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. മുഹമ്മദ് നബി ഒരു ഓൾറൗണ്ടറാണ്. അദ്ദേഹം ടീമിന് ഓളായിട്ട് അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന കാര്യം, ഇപ്പൊ കഴിഞ്ഞ ചില കളികളിൽ അദ്ദേഹത്തെ ഉപയോഗിക്കുന്നില്ല, ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഉപയോഗിക്കുന്നില്ല, എന്തിനു കളിപ്പിക്കുന്നു എന്നുള്ള ചോദ്യമൊക്കെ സാധാരണ ആരാധകരിൽ നിന്ന് വരുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഹിറ്റിംഗ് എബിലിറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ കുറച്ച് ഓവറുകൾ അദ്ദേഹത്തിന് ബൗൾ ചെയ്ത് അങ്ങ് പെട്ടെന്ന് കടന്നു പോവാനും പറ്റും. അപ്പൊ അത്തരത്തിലുള്ളൊരു താരത്തെ ഉപയോഗപ്പെടുത്തേണ്ടതാണ് നമാൻ ധീറിനെ ഉപയോഗിക്കുന്നതിന് പകരം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യമായിട്ട് പറയുന്നത്. ഒരു പക്ഷേ അദ്ദേഹം അടുത്ത മത്സരത്തിലൊക്കെ തിരികെ എത്താനുള്ള നല്ല സാധ്യതയുണ്ട്. പിന്നെ പലരും ചോദിക്കുന്ന ചോദ്യം, Dewald Brevis എവിടെ? ഇങ്ങനെ പരാജയപ്പെടുന്ന ഘട്ടത്തിൽ ബ്രെവിസ് എവിടെ എന്നുള്ള ചോദ്യം കൂടി വരുന്നുണ്ട്. ഒരു പക്ഷേ ബാറ്റിംഗ് നിരയിൽ മറ്റു താരങ്ങളിൽ വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കണം ആ അദ്ദേഹത്തെ കളിപ്പിക്കാത്തത് എന്ന് മറ്റു ചിലരും നിരീക്ഷിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്പർ ത്രീയിൽ ഇപ്പൊ ഇന്നലെ കളിച്ച താരം നമൻ ധീറാണ്. അതിന് പകരം എന്തുകൊണ്ട് നെഹാൽ വധേരയെ പ്രൊമോട്ട് ചെയ്തുകൂടാ? അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് നമാൻ ധീറിനെ ഡ്രോപ്പ് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് പകരം ആ ഭാഗത്തേക്ക് നെഹാൽ വധേരയെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത്. എന്തായാലും ഇനി വെറും മൂന്നേ മൂന്ന് മത്സരങ്ങളാണ് അവശേഷിക്കുന്നുള്ളൂ. ഈ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അവർക്ക് വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിട്ട് ഇനി എന്തിനാ എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിലുണ്ടാവും. എന്തായാലും ചില മാറ്റങ്ങൾ മുംബൈക്ക് ആവശ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ക്യാപ്റ്റൻസി ബെറ്റർ ആക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.